ആ പുണ്യമേറിയ ധാരാളം ഇബാദത്ത് ചെയ്യാൻ, ഖുർആൻ ഓതാൻ, ദിക്ർ ചൊല്ലാൻ, പരിശുദ്ധമായ മദനീയ മജ്ലിസിൽ നമുക്ക് പങ്കെടുക്കാൻ എല്ലാത്തിനും അല്ലാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്.
പുണ്യമേറിയ മാസത്തിൽ ധാരാളം ഇബാദത്ത് ചെയ്യാൻ, ഖുർആൻ ഓതാൻ, ദിക്ർ ചൊല്ലാൻ, പരിശുദ്ധമായ മദനീയം മജ്ലിസിൽ നമുക്ക് പങ്കെടുക്കാൻ എല്ലാത്തിനും അള്ളാഹുവേ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. ഏറ്റവും പ്രാധാന്യത്തോടുകൂടെ എന്റെ മദനീയം കുടുംബത്തോട് ഓർമ്മപ്പെടുത്താനുള്ളത്, വിശുദ്ധമായ റമളാൻ സ്വീകരിക്കാൻ നമുക്ക് കഴിയുമോ ഇല്ലയോ യാതൊരു ഉറപ്പും നമ്മുടെ പക്കലില്ല.
ഏറ്റവും പ്രാധാന്യത്തോടുകൂടെ എന്റെ മദനീയ കുടുംബത്തോട് ഓർമ്മപ്പെടുത്താനുള്ളത്, വിശുദ്ധമായ റമളാൻ സ്വീകരിക്കാൻ കഴിയുമോ ഇല്ലയോ യാതൊരു ഉറപ്പും നമ്മുടെ പക്കലില്ല.
അള്ളാഹുവിന്റെ തീരുമാനവും അള്ളാഹുവിന്റെ ഖളാവും വന്നാൽ നമ്മളെല്ലാവരും നാഥനായ റബ്ബിന്റെ അടുക്കലേക്ക് പോകേണ്ടവരാണ്.
അള്ളാഹുവിന്റെ തീരുമാനവും അള്ളാഹുവിന്റെ ഖളാവും വന്നാൽ നമ്മളെല്ലാവരും നാഥനായ റബ്ബിന്റെ അടുക്കലേക്ക് പോകേണ്ടവരാണ്.
പ്രിയപ്പെട്ട ഹാഫിള് മസൂദ് സഖാഫി ഉസ്താദിന്റെ വിയോഗം അറിഞ്ഞതിന് ശേഷം എന്നോട് നേരിട്ട് ഒരുപാട് ആളുകൾ പറഞ്ഞു, ഉസ്താദെ ആകെ തളരുകയാണ്, ബി പി കൂടുകയാണ്, ശാരീരികമായ അസ്വസ്ഥതകൾ അനുഭവിക്കുകയാണ്, വിട്ടുമാറാത്ത തലവേദന വേദന കൊണ്ട് സഹിക്കാൻ കഴിയുന്നില്ല.
പ്രിയപ്പെട്ട ഉസ്താദിന്റെ വിയോഗത്തിന് ശേഷം എന്നോട് നേരിട്ട് ഒരുപാട് ആളുകൾ പറഞ്ഞു, ഉസ്താദെ ആകെ തളരുകയാണ്, ബി പി കൂടുകയാണ്, ശാരീരികമായ അസ്വസ്ഥതകൾ അനുഭവിക്കുകയാണ്, വിട്ടുമാറാത്ത തലവേദന വേദന കൊണ്ട് സഹിക്കാൻ കഴിയുന്നില്ല.
ഓരോരുത്തരും ആ മരണം കൊണ്ട് ഉണ്ടായ വലിയ പ്രയാസത്തിലാണ്.
ഓരോരുത്തരും ആ മരണം കൊണ്ട് ഉണ്ടായ വലിയ പ്രയാസത്തിലാണ്.
അള്ളാഹു എല്ലാവരുടെ പ്രയാസങ്ങളും അള്ളാഹു തീർത്തു കൊടുക്കട്ടെ.
എല്ലാവരുടെ പ്രയാസങ്ങളും അല്ലാഹു തീർത്തു കൊടുക്കട്ടെ.
നമ്മൾ തന്നെ എത്ര പ്രയാസങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ ആ പ്രിയപ്പെട്ട ഉസ്താദിന്റെ ഭാര്യയുടെ അവസ്ഥ എന്തായിരിക്കും?
പ്രയാസം അനുഭവിക്കുന്നുവെങ്കിൽ ആ പ്രിയപ്പെട്ട ഉസ്താദിന്റെ ഭാര്യയുടെ അവസ്ഥ എന്തായിരിക്കും?
ആ ഉസ്താദിന്റെ പ്രിയപ്പെട്ട പൊന്നാര പിഞ്ചു മക്കളുടെ അവസ്ഥ എന്തായിരിക്കും?
ആ ഉസ്താദിന്റെ പ്രിയപ്പെട്ട പൊന്നാര മക്കളുടെ അവസ്ഥ എന്തായിരിക്കും?
ആ പൊന്നാര ആ ഉസ്താദിന്റെ പ്രിയപ്പെട്ട സഹോദരിമാരുടെ അവസ്ഥ എന്തായിരിക്കും?
ആ പൊന്നാര ആ ഉസ്താദിന്റെ സഹോദരിമാരുടെ അവസ്ഥ എന്തായിരിക്കും?
കുടുംബത്തിന്റെ സഹോദരങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും?
കുടുംബത്തിന്റെ സഹോദരങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും?
എല്ലാവരും മാനസികമായ വലിയ വേദനയിലാണ്, പ്രയാസത്തിലാണ്.
എല്ലാവരും മാനസികമായ വലിയ വേദനയിലാണ്, പ്രയാസത്തിലാണ്.
മരണം മുൻകൂട്ടി കണ്ടതുപോലെയാണ് ഉസ്താദിന്റെ തലേന്നത്തെ രാത്രിയുള്ള പ്രവർത്തനങ്ങൾ.
മരണം കണ്ടതുപോലെയാണ് ഉസ്താദിന്റെ തലേന്നത്തെ രാത്രിയുള്ള പ്രവർത്തനം.
അഥവാ ഉസ്താദിന് വളരെ ഇഷ്ടമായിരുന്നു അത്രേ ഉസ്താദിന്റെ സഹോദരിമാരോട്.
അഥവാ ഉസ്താദിന് വളരെ ഇഷ്ടമായിരുന്നു അത്രേ ഉസ്താദിന്റെ സഹോദരിമാരോട്.
വിശുദ്ധ റമളാനിൽ സഹോദരിമാർക്കെല്ലാം പ്രത്യേകമായൊരു സാമ്പത്തികമായൊരു ഹദിയ നൽകുക എന്നത് അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട സ്വഭാവമായിരുന്നു അത്രേ.
വിശുദ്ധ റമളാനിൽ സഹോദരിമാർക്കെല്ലാം പ്രത്യേകമായൊരു സാമ്പത്തികമായൊരു ഹദിയ നൽകുക എന്നത് അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട സ്വഭാവമായിരുന്നു അത്രേ.
എല്ലാ സഹോദരിമാരുടെ വീട്ടിലേക്കും പോകും, കുശലാന്വേഷണങ്ങൾ പറയും, അവരുമായി കുറെ സമയം സംസാരിക്കും.
എല്ലാ സഹോദരിമാരുടെ വീട്ടിലേക്കും പോകും, കുശലാന്വേഷണങ്ങൾ പറയും, അവരുമായി കുറെ സമയം സംസാരിക്കും.
അങ്ങനെ വിശുദ്ധ റമളാനിൽ നല്ല ഒരു ഹദിയ കൊടുത്തിട്ടാണ് അദ്ദേഹം വീട്ടിൽ നിന്ന് തിരിച്ചു പോകാറുള്ളത്.
അങ്ങനെ വിശുദ്ധ റമളാനിൽ നല്ല ഒരു ഹദിയ കൊടുത്തിട്ടാണ് അദ്ദേഹം വീട്ടിൽ നിന്ന് തിരിച്ചു പോകാറുള്ളത്.
പക്ഷേ ഇന്നലെ അദ്ദേഹത്തിന് പരിപാടി പാടന്തറയിലായിരുന്നു.
പക്ഷേ ഇന്നലെ അദ്ദേഹത്തിന് പരിപാടി പാടന്തറയിലായിരുന്നു.
കഴിഞ്ഞ ദിവസം തല മരിക്കുന്നതിന് തലേന്ന് രാത്രി ആ പാടന്തറയിലേക്ക് പോകുന്നു.
ദിവസം തലേന്ന് രാത്രി ആ പാടന്തറയിലേക്ക് പോകുന്നു.
അവിടെ പരിപാടി നടക്കുന്നു.
അവിടെ പരിപാടി നടക്കുന്നു.
പരിപാടി കഴിഞ്ഞ് എല്ലാ പെങ്ങന്മാരുടെയും സഹോദരിമാരുടെയും വീട്ടിലേക്ക് പോകുന്നു.
പരിപാടി കഴിഞ്ഞ എല്ലാ പെങ്ങന്മാരുടെയും സഹോദരിമാരുടെയും വീട്ടിലേക്ക് പോകുന്നു.
അങ്ങനെ വീട്ടിലേക്ക് പോയിട്ട് റമളാനിൽ കൊടുക്കേണ്ടുന്ന ആ പ്രത്യേകമായ ഹദിയ അത് അന്ന് തന്നെ കൈമാറുകയാണ്.
അങ്ങനെ വീട്ടിലേക്ക് പോയിട്ട് റമദാനിൽ കൊടുക്കേണ്ടുന്ന ആ പ്രത്യേകമായ ഹദിയ അത് അന്ന് തന്നെ കൈമാറുകയാണ്.
അപ്പൊ സഹോദരിമാര് ചോദിച്ചു അത്രേ, എന്തിനാണ് ഇപ്പൊ തന്നെ തരുന്നത്, റമളാനിലല്ലേ തരല്, ആ റമളാനിൽ തന്നാൽ പോരെ?
അപ്പൊ സഹോദരിമാര് ചോദിച്ചു അത്രേ, എന്തിനാണ് ഇപ്പൊ തന്നെ റമദാനിലല്ലേ തരല്, ആ റമദാനിൽ തന്നാൽ പോരെ?
അപ്പൊ പറഞ്ഞു, അത് പറ്റൂല, ഇപ്പൊ തന്നെ പിടിക്കണം, ഞാൻ അപ്പോഴുണ്ടാകുമെന്ന് എന്ത് ഉറപ്പാണുള്ളത് എന്ന് പറഞ്ഞ് അതേ കയ്യിൽ ആ സഹോദരിമാരുടെ കയ്യിലെല്ലാം ക്യാഷ് കൈമാറി നേരത്തെ തന്നെ മരണത്തിനെ ഉറപ്പിച്ചതുപോലെയാണ് ഉസ്താദിന്റെ പ്രവർത്തനങ്ങൾ എന്ന് ആ കുടുംബം വിലയിരുത്തുകയാണ്.
അപ്പൊ പറഞ്ഞു, അത് പറ്റൂല, ഇപ്പൊ തന്നെ പിടിക്കണം, ഞാൻ അപ്പോഴുണ്ടാകുമെന്ന് ഉറപ്പാണുള്ളത് എന്ന് പറഞ്ഞ് അതേ കയ്യിൽ ആ സഹോദരിമാരുടെ കയ്യിലെല്ലാം ക്യാഷ് കൈമാറി നേരത്തെ തന്നെ മരണത്തിനെ ഉറപ്പിച്ചതുപോലെയാണ് ഉസ്താദിന്റെ പ്രവർത്തനങ്ങൾ എന്ന് ആ കുടുംബം വിലയിരുത്തുകയാണ്.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നമുക്കും അള്ളാഹു തന്ന ആയുസ് എപ്പോഴാണ് നാഥനായ റബ്ബ് തിരിച്ചെടുക്കുക എന്നറിയില്ല.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു തന്ന ആയുസ് എപ്പോഴാണ് നാഥനായ റബ്ബ്
അള്ളാഹു നമുക്ക് ദീർഘായുസ് നൽകട്ടെ, അള്ളാഹു നമുക്ക് ആഫിയത്ത് നൽകട്ടെ, അള്ളാഹു നമുക്ക് ആരോഗ്യം നൽകട്ടെ.
അള്ളാഹു ദീർഘായുസ് നൽകട്ടെ, അള്ളാഹു നമുക്ക് ആഫിയത്ത് നൽകട്ടെ, അള്ളാഹു നമുക്ക് ആരോഗ്യം നൽകട്ടെ.
പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ.
പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ അല്ലാഹ്.
അള്ളാഹുവേ, വിശുദ്ധ റമളാനിനെ സ്വീകരിക്കണം.
അള്ളാഹുവേ, വിശുദ്ധ റമളാനിനെ സ്വീകരിക്കണം.
റമളാനിനെ സ്വീകരിക്കാൻ നിൽക്കുന്ന മുത്തുമുഅ്മിനീങ്ങളോട് മുത്തുമുഅ്മിനാത്തുകളോട് പ്രാധാന്യത്തോടെ ഞാൻ പറയട്ടെ, എല്ലാവരും ഒന്ന് പൊരുത്തപ്പെടിക്കണേ,
റമളാനിനെ സ്വീകരിക്കാൻ നിൽക്കുന്ന മുത്തുമുഅ്മിനീങ്ങളോട് മുത്തുമുഅ്മിനാത്തുകളോട് പ്രാധാന്യത്തോടെ ഞാൻ പറയട്ടെ, എല്ലാവരും ഒന്ന് പൊരുത്തപ്പെടണേ,
എല്ലാവരും ഒന്ന് പൊരുത്തപ്പെടിക്കണം.
എല്ലാവരും പൊരുത്തപ്പെടിക്കണം.
കുടുംബങ്ങളോട്, അയൽവാസികളോട്, വേണ്ടപ്പെട്ടവരോട്, അയ അതുപോലെ തന്നെ നമ്മളുമായി നമുക്കാരോടെല്ലാം കടപ്പാടുകളുണ്ടോ അവരോടുമായെല്ലാം എപ്പോഴെങ്കിലും എന്തെങ്കിലും വാക്കുകൊണ്ടോ സംസാരം കൊണ്ടോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം പൊരുത്തപ്പെടിക്കാനുള്ള സമയമാണ്.
കുടുംബങ്ങളോട്, അയൽവാസികളോട്, വേണ്ടപ്പെട്ടവരോട്, അതുപോലെ തന്നെ നമ്മളുമായി ആരോടെല്ലാം കടപ്പാടുകളുണ്ടോ അവരോടുമായെല്ലാം എപ്പോഴെങ്കിലും എന്തെങ്കിലും വാക്കുകൊണ്ടോ സംസാരം കൊണ്ടോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം പൊരുത്തപ്പെടിക്കാനുള്ള സമയമാണ്.
വിശുദ്ധ റമളാൻ വരുന്നതിന് മുമ്പ് അതെല്ലാം പൊരുത്തപ്പെട്ട് തരണമെന്ന് നല്ല മാന്യമായി നിങ്ങൾക്ക് എല്ലാവരോടും പറയാം.
വിശുദ്ധ റമളാൻ വരുന്നതിന് മുമ്പ് അതെല്ലാം പൊരുത്തപ്പെട്ട് തരണമെന്ന് നല്ല മാന്യമായി നിങ്ങൾക്ക് എല്ലാവരോടും പറയാം.
അതൊരു മുഅ്മിനിന്റെ ബാധ്യതയാണ്.
അതൊരു മുഅ്മിനിന്റെ ബാധ്യതയാണ്.
എല്ലാം വിട്ടുകൊടുക്കാനുള്ളതെല്ലാം വിട്ടുകൊടുത്ത് കൊടുക്കുക, പുറത്തു കൊടുക്കാനുള്ളതെല്ലാം പുറത്തു കൊടുക്കുക, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുത്ത് പുറത്തു കൊടുത്ത് പരസ്പരം പൊരുത്തപ്പെട്ട് വിശുദ്ധ റമളാനിനെ സ്വീകരിക്കാൻ നമുക്ക് തയ്യാറാവണം.
എല്ലാം വിട്ടുകൊടുക്കാനുള്ളതെല്ലാം വിട്ടുകൊടുത്ത് കൊടുക്കുക, പുറത്തു കൊടുക്കാനുള്ളതെല്ലാം പുറത്തു കൊടുക്കുക, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുത്ത് പുറത്തു കൊടുത്ത് പരസ്പരം പൊരുത്തപ്പെട്ട് വിശുദ്ധ റമളാനിനെ സ്വീകരിക്കാൻ നമുക്ക് തയ്യാറാവണം.
ഇനിയൊരു റമളാനിനെ സ്വീകരിക്കാൻ നമ്മൾ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നമുക്ക് അറിയുകയില്ല.
ഇനിയൊരു റമളാനിനെ സ്വീകരിക്കാൻ നമ്മൾ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നമുക്ക് അറിയുകയില്ല.
അതുകൊണ്ട് വിശുദ്ധമായ റമളാനിന്റെ പുണ്യമേറിയ ദിനരാത്രങ്ങൾ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ ആ റമളാനിനെ സ്വീകരിക്കാൻ നമ്മൾ ശാരീരികമായി തയ്യാറാവണേ.
അതുകൊണ്ട് റമളാനിന്റെ പുണ്യമേറിയ ദിനരാത്രങ്ങൾ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ ആ റമളാനിനെ സ്വീകരിക്കാൻ നമ്മൾ ശാരീരികമായി തയ്യാറാവണേ.
ശാരീരികമായ തയ്യാറെടുപ്പ് വേണം.
ശാരീരികമായ തയ്യാറെടുപ്പ് വേണം.
എന്താണ് ഈ ശാരീരികമായ തയ്യാറെടുപ്പ് എന്ന് പറയുന്നത്?
എന്താണ് ശാരീരികമായ തയ്യാറെടുപ്പ് എന്ന് പറയുന്നത്?
അത് ശരീരം കൊണ്ടുള്ളൊരു തയ്യാറെടുപ്പാണ്.
അത് ശരീരം കൊണ്ടുള്ളൊരു തയ്യാറെടുപ്പാണ്.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ റമളാനിനെ സ്വീകരിക്കാൻ വേണ്ടി പോവുകയാണ്.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ റമളാനിനെ സ്വീകരിക്കാൻ വേണ്ടി പോവുകയാണ്.
ഉംറ ചെയ്യാൻ പോകുന്ന നിങ്ങൾ നഖം മുറിക്കാറില്ലേ?
ഉംറ ചെയ്യാൻ പോകുന്ന നിങ്ങൾ നഖം മുറിക്കാറില്ലേ?
ഗോപ്യമായ ഭാഗങ്ങളിലുള്ള മുടികളെല്ലാം വടിച്ചു കളയാറില്ലേ?
ഗോപ്യമായ ഭാഗങ്ങളിലുള്ള മുടികളെല്ലാം മുറിച്ചു കളയാറില്ലേ?
ശരീരം വൃത്തിയാവാറില്ലേ?
ശരീരം വൃത്തിയാവാറില്ലേ?
അങ്ങനെ നമുക്കൊന്ന് വൃത്തിയാകണം, ശാരീരികമായൊരു വൃത്തി വേണം.
അങ്ങനെ നമുക്കൊന്ന് വൃത്തിയാകണം, ശാരീരികമായൊരു വൃത്തി വേണം.
അതൊക്കെയും പുണ്യമേറിയ കാര്യമാണ്.
അതൊക്കെ ഏറിയ കാര്യമാണ്.
വിശുദ്ധ റമളാനിനെ സ്വീകരിക്കാനുള്ള ഒരു ശാരീരികമായ ഒരുക്കം, അതിന്റെ ഭാഗമാണ് ഈ ശരീരമൊക്കെ വൃത്തിയാക്കൽ.
വിശുദ്ധ റമളാനിനെ സ്വീകരിക്കാനുള്ള ഒരു ശാരീരികമായ ഒരുക്കം അതിന്റെ ഭാഗമാണ് ഈ ശരീരമൊക്കെ വൃത്തിയാക്കൽ.
പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം താടിയും മീശയുമൊക്കെ ഒന്ന് വൃത്തിയായി വെട്ടുക, വൃത്തിയാക്കുക.
പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം താടിയും മീശയും ഒക്കെ ഒന്ന് വൃത്തിയായി വെട്ടുക, വൃത്തിയാക്കുക.
മുടികളൊക്കെ നന്നായി അതേ ക്രോപ്പൊന്നുമാക്കാത്ത രൂപത്തിൽ മുടികളൊക്കെ കൃത്യമായി വെട്ടി, അങ്ങനെ അള്ളാഹു ബഹുമാനിച്ച ആദരിച്ച ഒരു മാസം എന്നിലേക്ക് വരുമ്പോൾ അതിനെ ശാരീരികമായ രൂപത്തിൽ നല്ല വൃത്തിയോടുകൂടെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാവണം.
മുടികളൊക്കെ നന്നായി അതേ ക്രോപ്പൊന്നുമാകാത്ത രൂപത്തിൽ മുടികളൊക്കെ കൃത്യമായി വെട്ടി, അങ്ങനെ അള്ളാഹു ബഹുമാനിച്ച് ആദരിച്ച ഒരു മാസം എന്നിലേക്ക് വരുമ്പോൾ അതിനെ ശാരീരികമായ രൂപത്തിൽ നല്ല വൃത്തിയോടുകൂടെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാവണം.
മാനസികമായി തയ്യാറാകണം.
തയ്യാറാകണം.
അള്ളാഹുവിന്റെ വിശുദ്ധ റമളാൻ വരികയാണ്.
അള്ളാഹുവിന്റെ വിശുദ്ധ റമളാൻ വരികയാണ്.
അപ്പോൾ ഞാനിതാ എൻ്റെ മനസ്സ്, എൻ്റെ ശരീരം, എൻ്റെ ഖൽബ് എല്ലാം ഞാനിതാ തയ്യാറാവുകയാണ്.
അപ്പോൾ ഞാനിതാ എന്റെ മനസ്സ്, എന്റെ ശരീരം, എന്റെ ഖൽബ് എല്ലാം ഞാനിതാ തയ്യാറാവുകയാണ്.
മാനസികമായ തയ്യാറെടുപ്പ് വേണം.
മാനസികമായ തയ്യാറെടുപ്പ് കൽബിയായ തയ്യാറെടുപ്പ് വേണം.
കൽബിയായ തയ്യാറെടുപ്പ് വേണം. അതേ തൗബ ചെയ്ത് പൊരുത്തപ്പെടിക്കേണ്ടവരെല്ലാം പൊരുത്തപ്പെടിച്ച് അങ്ങനെ എല്ലാ നിലക്കും അള്ളാഹുവിന്റെ പരിശുദ്ധമായ റമളാനിനെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാവണം.
അതേ തൗബ ചെയ്ത് പൊരുത്തപ്പെടിക്കേണ്ടവരെല്ലാം പൊരുത്തപ്പെടിച്ച് അങ്ങനെ എല്ലാ നിലക്കും അള്ളാഹുവിന്റെ പരിശുദ്ധമായ റമളാനിനെ സ്വീകരിക്കാൻ തയ്യാറാവണം.
അതുപോലെ തന്നെ സാമ്പത്തികമായ തയ്യാറെടുപ്പുകൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം.
അതുപോലെ തന്നെ സാമ്പത്തികമായ തയ്യാറെടുപ്പുകൾ നമ്മുടെ ഭാഗത്ത്.